രവി മോഹൻ നായകനാകുന്ന തമിഴ് ചിത്രം ജീനിയിലെ ആദ്യ ഗാനത്തിലെ കല്യാണി പ്രിയദർശന്റെ പ്രകടനത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ. ആരാധകരെ ആകെ ഞെട്ടിച്ച് അപ്രതീക്ഷിതമായിട്ടായിരുന്നു കല്യാണിയുടെ ഡാൻസ് നമ്പർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. കല്യാണിയുടെ പ്രകടനത്തെ ചിലർ പ്രശംസിക്കുമ്പോൾ വിമർശനവുമായി മറ്റൊരു കൂട്ടരും രംഗത്തുണ്ട്. ആഗോള ഹിറ്റായി മാറിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്ക് ശേഷം കല്യാണിയുടെ ഒരു ചിത്രത്തെ സംബന്ധിച്ച് വരുന്ന ആദ്യ അപ്ഡേറ്റ് ആണ് ജീനിയുടേത്. എ ആർ റഹ്മാൻ ഒരുക്കിയ അബ്ഡി അബ്ഡി എന്ന ഗാനമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. പാട്ടിൽ രവി മോഹനും കൃതി ഷെട്ടിക്കുമൊപ്പം ഞെട്ടിക്കുന്ന പ്രകടനമാണ് കല്യാണി കാഴ്ചവെച്ചത്. പാട്ടിൽ ഗ്ലാമറസായി എത്തിയ താരം ബെല്ലി ഡാൻസിൽ തിളങ്ങി. പാട്ടിലുടനീളം വലിയ എനർജിയാണ് താരം കാഴ്ചവെക്കുന്നത്. പ്രകടനത്തിന് പുറമെ കല്യാണിയുടെ ലുക്കിനെയും പ്രശംസിച്ച് ആരാധകർ എത്തി. എന്നാൽ വലിയൊരു വിജയത്തിന്റെ ഉയരത്തിൽ നിൽക്കുമ്പോൾ അന്യഭാഷയിൽ കേവലം ഒരു ഐറ്റം ഡാൻസിന് കല്യാണി തയ്യാറാവണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരും ഒട്ടേറെയാണ്. കല്യാണിയുടെയും കൃതിയുടെയും പ്രായം താരതമ്യം ചെയ്തും വിമർശനമുണ്ട്. ഇരുപത്തിരണ്ടുകാരിയായ കൃതി ഷെട്ടിക്ക് മുന്നിൽ മുപ്പത്തിരണ്ടുകാരിയായ കല്യാണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കല്യാണിയേക്കാൾ നന്നായത് കൃതി ഷെട്ടിയാണെന്നും ഇത്തരം രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അവർ പ്രൊഫഷണലാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഭാവങ്ങൾ കല്യാണിയേക്കാൾ നന്നായി അവതരിപ്പിക്കുന്നത് കൃതിയാണെന്നും ചിലർ പറഞ്ഞു.